ഇന്ന് ഞാനൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവർത്തിച്ച ആളാ. പിള്ളേരൊക്കെ നമ്മളോട് ഇപ്പൊ വളരെ റാഷണലായിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. സത്യത്തിൽ അങ്ങനെ ചോദിക്കാൻ പഠിപ്പിക്കണം കുഞ്ഞുങ്ങളെ. ഈ യോനയുടെ പുസ്തകം പഠിപ്പിക്കുമ്പോൾ തന്നെ പിള്ളേർക്കുള്ള സംശയമാണ്, യോന ഈ മൂന്ന് ദിവസം മീനിന്റെ വയറ്റിൽ എവിടുന്നാണ് സൃഷ്ടിച്ചത്? അപ്പൊ ഈ പത്താം ക്ലാസ് പഠിക്കാത്ത സാർ അവിടെ ഇരുന്നുകൊണ്ട് കിടന്ന് വിഷമിക്കും. നമുക്കിഷ്ടമല്ല പിള്ളേർ ചോദ്യം അല്ലേ? അപ്പൊ നമ്മൾ അവനെ അമട്ടി അല്ലേ, ചോദ്യം ഒന്നും ചോദിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്ന അങ്ങോട്ട് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന് ഒരുപാട് കുഞ്ഞുങ്ങളെ നഷ്ടമായിട്ട് പോയി. വെല്ലച്ചാതി ഒന്ന് ബിസ്ക്കറ്റൊക്കെ കാണിച്ചുകൊണ്ട് പത്താം ക്ലാസ് വരെ പോകുന്നെന്നുള്ളതേ ഉള്ളൂ. അവിടെയാണ് യോനയുടെ പുസ്തകത്തിലെ യോനായി വിഴുങ്ങിയ മത്സ്യത്തിന്റെ അളവ് പഠിപ്പിക്കാനുള്ള പുസ്തകമല്ല, തിരികെ കൊണ്ടുവരികയും തിരികെ കൊണ്ടുവരുവാൻ ഒരു മനുഷ്യന് ഉപയുക്തമാകുന്ന പ്രകൃതിയെ കോറിയിടുകയും ചെയ്ത ഒരു പുസ്തകമാണ്. അവിടെയാണ് ചില എക്സാജറേഷൻസ് ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. പക്ഷേ ചില ശ്രദ്ധ